ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ ഞാൻ ഇതിനു മുന്നേ ഒന്ന് അപ്ലോഡ് ചെയ്തതാണ്. പക്ഷെ അത് പൂർണ്ണമായിട്ടും നമുക്ക് ഈ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടു നോക്കണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ വീടിന്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള ഇതാണ് ഞാൻ കൃത്യമായിട്ട് ഇത് ചെയ്തിരിക്കുന്നത്. ഈ വീട് നമ്മൾ ചെയ്യുമ്പം സ്റ്റാർട്ടിങ് തൊട്ട് ഫിനിഷിങ് സ്റ്റേജ് വരെയുള്ള വീഡിയോ ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തു. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം എത്രത്തോളം നമ്മൾ പൊട്ടിച്ചു, അത് എത്രത്തോളം നമ്മൾ ഇതിനകത്ത് പൊട്ടിച്ച് ഈ ഓരോരോ റൂമുകളുടെ സ്പേസ് കൂട്ടിയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയ സ്പേസ് കുറവായതുകൊണ്ട് ലിവിങ് ഏരിയയിൽ നിന്നും ബാക്ക് സൈഡിലേക്ക് ഒരു കിണറുണ്ടായിരുന്നു. അതിനെ ചേർത്ത് തന്നെ നമ്മളൊരു ഭിത്തി എക്സ്ട്രാ ചെയ്തിട്ട് അത് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഹൊറിസോണ്ടലായിട്ട് ഒരു ബീം കൊടുത്തു. ബീം കൊടുത്തിട്ട് ആ ബീമിന് ലെങ്ത് കൂടുതലായിട്ട്, കാരണം നമുക്കൊരു 19 അടി നീളം ഉണ്ടായിരുന്നു. ഈ ഇത്രയും ലിവിങ് ഏരിയ സ്പേസ് കൂടിയപ്പോഴത്തേക്ക് ആ 19 ഫീറ്റ് നമ്മൾ വെളിയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തപ്പം അതിനെ ഇടയ്ക്കൊരു ബീം ഹൊറിസോണ്ടലായിട്ട് കൊടുത്തിട്ട് ഒരു പില്ലർ അതിനെ ബാലൻസ് ചെയ്യാൻ കൊടുത്തു. അന്നേരം ഈ പില്ലർ ഇടയ്ക്ക് വരുമ്പം ഒരു ലിവിങ് ഏരിയയുടെ ഇടയ്ക്ക് ഒരു സൈഡിൽ പില്ലർ വരുമ്പം നമ്മൾ ആലോചിക്കും ആ പില്ലർ പിന്നെ അത് ബാലൻസ് ചെയ്യണ്ടേ. അതിനുവേണ്ടി നമ്മളാണ് പിന്നീടാണ് അതിന് ആദ്യം തന്നെ ഇതിനൊരു ആദ്യം കസ്റ്റമറിന് നമ്മളൊരു ഫ്ലോർ പ്ലാൻ കൊടുത്തു. അന്നേരം ഫ്ലോർ പ്ലാൻ കൊടുത്തപ്പം തന്നെ ഇതെല്ലാം നമ്മൾ അതിൻ്റെ ഒരു കസ്റ്റമറോട്ട് ഒരു ഐഡിയ കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്, അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട. അങ്ങനെ നമ്മളിതിന് പാർട്ടീഷൻ അതിലേക്ക് ആഡ് ചെയ്യാന്നൊക്കെ ആദ്യം തന്നെ നമുക്ക് അവർക്ക് ഫ്ലോർ പ്ലാൻ കൊടുത്തിട്ടാണ് ഇത് ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പം സിറ്റ് ഔട്ട് തന്നെ നമ്മൾ വെളിയിലേക്ക് ഒരു 6 അടിയോളം വെളിയിലേക്ക് 6-6.5 അടി വെളിയിലേക്ക് ഇറക്കിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഫ്രണ്ടേജ് തന്നെ നല്ലൊരു ആംബിയൻസ് സെറ്റ് ചെയ്യാൻ കഴിഞ്ഞത്. അതൊരു മാക്സിമം ഒരു വീടിൻ്റെ എലിവേഷൻ നല്ല രീതിയിൽ സെറ്റായത് ആ ഒരു സിറ്റ് ഔട്ട് ഇറക്കിയത് കൊണ്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ബാക്കിലെ ആ റൂം ഇറക്കിയതിൻ്റെ വ്യത്യാസങ്ങളും അതുപോലെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ എത്രത്തോളം മാറ്റങ്ങൾ വരുത്തി എന്നുള്ളത്. ഇതിപ്പം പഴയ വീടൊക്കെ ചെറിയ എക്സ്റ്റൻഷനൊക്കെ ഉള്ള വീടുകളാകുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇതിനകത്ത് മാറ്റം വരുത്തി എന്നുള്ളതാണ്. പിന്നെ പ്രധാനമായിട്ടും രണ്ടാമത്തെ ഫ്ലോറിലേക്ക് നമ്മൾ മാക്സിമം ഹൈറ്റ് കൂട്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാര്യം ഈ ഫ്രണ്ട് എലിവേഷൻ വരുമ്പോഴത്തേക്ക് ഹൈറ്റ് കൂട്ടിയാലേ വീടിന് നല്ലൊരു ഹെവി ഫീലിംഗ് വരത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ആ ഒരു മാറ്റം വരുത്തിയത്. ഇപ്പം ലിവിങ് ഏരിയയിലും ഡൈനിങ്, ഈ കിച്ചണിൻ്റെ പോർഷൻ, കിച്ചണൊക്കെ എന്ന് പറയുമ്പോൾ ഇടയ്ക്ക് ഒരു ചെറിയ റൂം രണ്ടായിരുന്നു, ഒരു വർക്ക് ഏരിയ ഒരു അതിനെ അങ്ങ് വലുതാക്കി ഒറ്റ റൂമാക്കി നമ്മൾ നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ എടുത്തെന്നുള്ളത്. പിന്നെ പ്രധാനമായിട്ടും ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോഴത്തേക്ക് ആ ഒരു ഏരിയ കൂടുതൽ കിട്ടി, ഒരു ബെഡ്റൂം വലുതും കിട്ടി, അതുപോലെ തന്നെ നമുക്കൊരു നല്ലൊരു ലിവിങ് ഏരിയയും കിട്ടി എന്നുള്ള ഫസ്റ്റ് ഫ്ലോറിലേക്ക്. പിന്നെ ഒരു തിയേറ്റർ റൂമും അതിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ സെപ്പറേറ്റ് റൂഫ് അടിച്ചിട്ട് വാള് സെറ്റ് ചെയ്ത് വാള് ഇപ്പം നമ്മളൊന്നുകൂടെ വാള് എക്സ്റ്റെൻഡ് ചെയ്ത് ഔട്ട് സൈഡ് ബാക്ക് സൈഡിലേക്ക് കെട്ടിക്കൊണ്ടാണ് നമ്മൾ അത് പിന്നെ സെപ്പറേറ്റ് ഒരു തിയേറ്റർ റൂം സെറ്റ് ചെയ്യുമായിരുന്നു. ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടും ഇത് പണ്ട് എത്രത്തോളം നമ്മളത് മാറ്റം ഇത് വന്നെന്ന്.
ഇപ്പം ഒരു പഴയ വീടുള്ളവർക്ക് ഈ വീടിനൊരു RENOVATION ചെയ്യണം, അതുപോലെ ലിവിങ് ഏരിയ, ബെഡ്റൂമുകൾ എങ്ങനെ സ്പേസ് അറേഞ്ച്മെന്റ് ചെയ്യാം, ഇതൊക്കെ ഈ വീഡിയോ കാണുമ്പം മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതേപോലെ മാക്സിമം ഇതിൻ്റെ വീഡിയോ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ വീടിൻ്റെ വ്യത്യാസം എത്രത്തോളം ഉണ്ടെന്ന് ചിന്തിക്കാൻ കഴിയും. കാരണം വെച്ചാൽ ഇപ്പോൾ ആദ്യം നിങ്ങൾ കണ്ട വീഡിയോയിൽ നിന്നുള്ള മാറ്റമാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ പ്രധാനമായിട്ട് ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടേജ് നമുക്ക് നല്ലൊരു സ്പേസ് ഈ വീടിന് കിട്ടിയെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വീടിന് അത്രയും കൂടെ വീട് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെ അല്ല, നമ്മൾ ഈ സിറ്റ് ഔട്ട് അത്രയും സ്പേസ് ഇറക്കിയപ്പോഴത്തേക്ക് വീടിന് ഒന്നും കൂടെ ഒരു നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പം തന്നെ ഈ ലിവിങ് ഏരിയ തന്നെ കണ്ടു നോക്കൂ. കാരണം എത്രത്തോളം നമ്മൾ ലൈറ്റിംഗ് എല്ലാം കൊടുത്തു, ഇന്റീരിയർ ഡിസൈനിങ് എല്ലാം മൊത്തത്തിലൊരു മാറ്റം വരുത്തി. അത് ആദ്യം തന്നെ നമ്മളിതൊരു പ്ലാനിങ് ആക്കിയത് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്ത് എടുക്കാൻ സാധിച്ചതെന്നുള്ളതാണ്. ഇപ്പം ഡൈനിങ് ഏരിയയായിട്ട് സെപ്പറേഷൻ ആവുന്ന രീതിയിലുള്ള ഒരു പ്ലാനിങ്ങാണ് നമ്മൾ ആദ്യമേ ചെയ്തത്. അതുകൊണ്ട് അവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തു. ഡൈനിങ് ഏരിയ ആയിട്ട് ഡയറക്റ്റ് വിസിബിലിറ്റി ഇല്ല, പിന്നെ ഒരു പ്രൈവസി കിട്ടും നമുക്ക്. അങ്ങനെ ഒരു ഗുണം ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. ഡൈനിങ് ഏരിയനെ നല്ലൊരു സ്പേസ് നമുക്ക് അവിടെ അറേഞ്ച്മെന്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പം പ്രൊഫൈൽ ലൈറ്റ്, സീലിംഗ്, അങ്ങനെ അത്യാവശ്യം ഒരു വലിയ ഡിസൈനുള്ള ഇത് സീലിംഗ് ഒന്നുമല്ല നമ്മൾ കൊടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്ത് അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. മോഡുലാർ കിച്ചൺ ആയാൽ പോലും വളരെ സിമ്പിളായിട്ടാണ് നമ്മളിത് ചെയ്ത് തീർത്തിരിക്കുന്നത്. ഒരു ഓവർ വർക്കുകളൊന്നും ഇതിനകത്ത് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. മാക്സിമം ഒതുക്കി. അതുപോലെ തന്നെ ഫ്രിഡ്ജ് വരുന്നത് തന്നെ കോർണറിലേക്ക് മാറ്റി അതൊരു ചെറിയ രീതിയിൽ ഒതുക്കി, എന്നാലും മാക്സിമം സ്പേസ് കിട്ടത്തക്ക രീതിയിൽ സെറ്റ് ചെയ്തെന്നുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പം പ്രത്യേകം മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് ഇതേപോലെയുള്ള വീടുകളുണ്ടെങ്കിൽ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് പ്രചോദനമാവട്ടെ എന്ന് കൂടെ വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് പൂർണ്ണമായിട്ട് കണ്ടവർക്ക് വളരെ നന്ദി. Okay, thanks.